കുന്നംകുളം വൈശ്ശേരിയിൽ യുവാവിനെ ബൈക്ക് ഇടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്താൻ ശ്രമം. കുന്നംകുളം വൈശ്ശേരി സ്വദേശി പുളിപ്പറമ്പിൽ വീട്ടിൽ 25 വയസ്സുള്ള ജിനീഷിനെയാണ് ഇന്ന് 11:30-യോടെ മൂന്ന് ബൈക്കുകളിലായി എത്തിയ മൂന്നംഗ സംഘം ബൈക്ക് ഇടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴിഞ്ഞ മാർച്ച് 20-ന് നടന്ന ചിറളയം ശ്രീരാമസ്വാമി ക്ഷേത്ര ഉത്സവത്തിനിടെ സംഘർഷം നടന്നിരുന്നു. ഈ സംഘർഷത്തിന്റെ തുടർച്ചയെന്നോണമാണ് ഇന്ന് യുവാവിന് നേരെ ആക്രമണമുണ്ടായതെന്ന് പറയുന്നു. ഉത്സവത്തിനിടയിൽ ചിറളയം സ്വദേശി ഷൈൻ സി ജോസ് ഉൾപ്പെടെ അഞ്ചുപേരെ ആക്രമിച്ച കേസിലെ പ്രതിയാണ് മർദ്ദനമേറ്റ ജിനീഷ്. കേസുമായി ബന്ധപ്പെട്ട police സ്റ്റേഷനിൽ ഒപ്പിട്ടതിനു ശേഷം മടങ്ങി വരുന്നതിനിടെ വൈശ്ശേരിയിലെ വീടിന് സമീപത്ത് വെച്ച ബൈക്ക് ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം തലയ്ക്ക് ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിക്കുകയും നിലത്ത് വീണ ജിനീഷിനെ വീണ്ടും ക്രൂരമായി ഇരുമ്പ് പൈപ്പ് കൊണ്ട് ആക്രമിക്കുകയും വീട്ടിലേക്ക് ഓടിക്കയറിയ ജിനീഷിനെ വീട്ടിൽ കയറിയും ആക്രമിച്ചതായി പറയുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ ജിനീഷിനെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.